അമ്മേ, ഇതൊക്കെ ഇതൊക്കെ ഇതെന്താ സംഭവം? നോക്കടാ, അടിപൊളി.
ഇവാലിയാണല്ലോ.
അതെ അതെ, സംഭവം ഇതേതാ വണ്ടി? നിസാന്റെ വണ്ടിയാണല്ലോ.
നിസാന്റെ ഇവാലിയ.
നമ്മൾ അവിടെ തന്നെ ശ്രദ്ധിച്ചേക്കണം. ഇവർ കുറച്ചു നേരമായി കോട്ടക്ക് ഭാഗത്തുണ്ട്.
റയറാണ് വണ്ടി.
റയർ. ഇതാ ഒന്ന് തിരിക്കും, ഒന്ന് തിരി, ഒന്ന് തിരി തിരി തിരി. നന്നേ ഒന്ന് ഫോളോ ചെയ്യണം, കാരണം ഇവര് കുറേ നേരമായി. വേഗം നിസാന്റെ വണ്ടി ഉണ്ടോ?
നിസാന്റെ വണ്ടി ഉണ്ട്.
ആ.
സർവീസ് ഇല്ലാത്തതുകൊണ്ട് ആരും എടുക്കണില്ല വണ്ടി.
വണ്ടി ഇല്ലല്ലേ?
വണ്ടി കുറവാണ്.
നമുക്ക് നോക്കാം, ഒന്ന് കവർ ചെയ്യാം. മുന്നത്തെ ആളെ പിടിക്ക് പിടിക്ക്. ഫ്രണ്ട് കോട്ടട്ടാ, ഒരുപാടുണ്ടല്ലോ. ഏ? ആ ഫ്രണ്ട് സ്ലോ ആക്കണേ, സ്ലോ ആക്ക്, സ്ലോ ആക്ക്. അല്ല, പതുക്കെ പതുക്കെ പതുക്കെ. ഏയ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്ന് സൈഡാക്കോ? ഒന്ന് സൈഡാക്കി. നമുക്ക് കുറച്ച് കാര്യം ചോദിക്കാണ്ട്. കുറെ നേരം നിങ്ങൾ തിരിഞ്ഞു നിൽക്കണം. നിങ്ങൾ ടീം ഒരുപാട് ആളുണ്ടല്ലോ, ഒന്ന് വരി, എല്ലാവരും ഒന്ന് വിളിക്ക്.
എല്ലാവരും വരും, വരും, വരും.
പരിചയക്കാരില്ലാത്തവരൊക്കെ ഉണ്ട്. കോട്ടക്ക് കുറച്ച് നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. അവസാനം നിങ്ങളെ കിട്ടി, വളരെ സന്തോഷം. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിയ വലിയ ഉപകാരം. ഇത് പിന്നെ വണ്ടി നിസാന്റെ വണ്ടി ഇവാലിയാന്ന് മനസ്സിലായി. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നു, എന്താണ് ഇപ്പൊ എനിക്കും എൻ്റെ പ്രേക്ഷകർക്കും അറിയാനുള്ളൊരു താല്പര്യമുണ്ട്. ഓക്കെ, ഒരുപാട് കൂട്ടായ്മകളുണ്ട്, പേര് വെച്ചിട്ട് കൂട്ടായ്മ ഉണ്ട്, അവനവന്റെ പേര് വെച്ചിട്ട്. പക്ഷെ ഇതൊന്നല്ല, ഇതെന്താ സംഭവം എന്നൊരു പേര് പറയാം ആദ്യം എല്ലാവരും.
റഷീദ്, മുഹമ്മദ് റഷീദ്.
സ്ഥലം പറയണം.
കാടാമ്പുഴ.
എൻ്റെ പേര് സമദ്, ഞാൻ പുളിക്കൽ അരൂര്.
എൻ്റെ പേര് ഷറഫുദ്ദീൻ, പുത്തനത്താണി.
റിനി, പുത്തനത്താണി.
ഫാസിൽ, കോട്ടക്കൽ.
കോട്ടക്കൽ നമ്മളെ നാട്ടിൽ.
ജയ്സൽ, തിരൂര്.
തിരൂര്.
രജീഷ്, കുന്നംകുളം.
കുന്നംകുളം.
മൂസക്കുട്ടി, ഒതുക്കുങ്ങൽ.
ഒതുക്കുങ്ങൽ.
ഷാനിദ്, മൊറയൂർ.
മൊറയൂര്.
ഷാൻ, കോട്ടക്കൽ.
കോട്ടക്കൽ. ആ.
നൗഷാദ്, അമ്മിനിക്കാട്, പെരിന്തൽമണ്ണ അമ്മിനി.
എവിടെയാണ്?
ശരിക്കും തൊടുപുഴയാണ്.
തൊടുപുഴ, okay okay.
Perinthalmanna Amminikkad, Naushad Babu.
ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞോ? വെറുതെ പറഞ്ഞോ?
അയാൻ.
ആ, അയാനുണ്ട്. വേറെ ആരാ? ബാ ബാ ബാ, അതൊക്കെ ഏതാണ്? ബാ, പേര് പറയ്.
ഷഹാദാൻ.
ആ, ഓക്കെ, നിക്ക്. അപ്പൊ ഏതായാലും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാലേ എന്താണ് നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരുമിച്ചുള്ള ഒരു
ഇങ്ങനെ കാരണം എന്താ വെച്ചാൽ ഈ വണ്ടി ഒരു 10 കൊല്ലം മുന്നേ ഇറങ്ങിയതാണ്. ഈ കാലഘട്ടത്തിൽ ഇറങ്ങേണ്ട വണ്ടിയാണ്.
നിസാന്റെ
കാരണം ഈ ഫ്യൂച്ചറുകളൊക്കെ ഇപ്പോൾ പിന്നെ വെൽഫയർ, അതേപോലെ കിയന്റെ കാർണിവല്, അതിൽ വരുന്ന ഫ്യൂച്ചറുകളാണ് ഈ വണ്ടിയിൽ വരുന്നത്.
നല്ല സൗകര്യം.
നല്ല സൗകര്യങ്ങളാണ്. പണ്ടത്തെ കാലത്ത് ഇത് ഇറങ്ങാൻ കാരണം അന്ന് ഒമ്നി ഈ നീക്കണ ഡോർ ഉണ്ടായിരുന്നു. ഇതിനും അതാണ്. ആ ഒരു കുറ്റം അതായതുകൊണ്ടാണ് അന്ന് ആളുകൾ തഴഞ്ഞത്.
ആണ്.
ഇപ്പൊ ഇതിന്റെ സൗകര്യങ്ങളും ഫീച്ചറുകളും പിന്നെ യാത്രയിലുള്ള സുഖം, ഛർദിക്കൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
നല്ല
പിന്നെ മൈലേജും ഉണ്ട്. 20 കിലോമീറ്റർ, 20-ന്റെ മേലെ മൈലേജും കിട്ടും.
എവിടെയും പോവാം.
നമ്മളെ
അതിനൊക്കെ
അതിനെ പറ്റിയ വണ്ടിയാണ്.
ഡീസലാണ്.
പക്ഷേ ഈ വണ്ടി ഇപ്പൊ ഇറങ്ങുന്നുണ്ടോ?
ഇല്ല, ഇറങ്ങുന്നില്ല.
ഇപ്പൊ ഇറങ്ങുന്നില്ല. അപ്പൊ നിങ്ങൾ ഇതിപ്പോ എന്താ, നിങ്ങളൊരു കൂട്ടായ്മയാണോ?
ഞങ്ങളുടെ കൂട്ടമല്ല, ഞങ്ങൾ വലിയൊരു കൂട്ടം.
അത് പറയാ, അതാ പറയേണ്ടത്.
ഇത് ശരിക്കും ഇതിന്റെ സംഭവം എന്താണെന്നറിയോ? ഈ ഇവാലിയ എന്ന് പറഞ്ഞ വണ്ടി എല്ലാവരും ചവിട്ടിയ വണ്ടിയായിരുന്നു.
അതായത്
ആരും ഒരു റീയൂസിന് അല്ലെങ്കിൽ വാല്യൂ ഒന്നും ഇല്ലാത്ത, റീസെയിൽ വാല്യൂ ഒന്നും ഇല്ലാത്ത ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നില്ല. ഇതിന്റെ പർപ്പസ് അറിയില്ല.
എസിയിലല്ലാതെ ഉപയോഗിക്കാൻ പറ്റില്ല. ഫ്രണ്ടിലത്തെ രണ്ട് ഗ്ലാസ് മാത്രമേ നമുക്ക് താഴ്ത്താനും പൊന്തിക്കാനും പറ്റുള്ളൂ. ബാക്കിയൊക്കെ ഫിക്സഡ് ഗ്ലാസ്സാണ്. അപ്പൊ അത് കാരണം നമുക്കിത് AC അല്ലാതെ ഉപയോഗിക്കാൻ പറ്റില്ല. അതൊരു ആൾക്കാർക്കൊരു പ്രശ്നമുള്ള കാര്യമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ആരും AC ഇല്ലാതെ ഉപയോഗിക്കൂല എന്നുള്ളൊരു കണ്ടീഷനിലെത്തി. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ സ്പെയർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതൊരു മെയിൻ റീസൺ
അത് ബുദ്ധിമുട്ടാണെന്ന് ജസ്റ്റ് പറഞ്ഞു വരുത്തുന്ന ഒരു സംഭവമായിരുന്നു.
അങ്ങനെ. അതായത് നമ്മൾക്കറിയാം.
പിന്നെ അത് സംഭവം ഇപ്പൊ ഞങ്ങൾ ഗ്രൂപ്പിൽ ഞങ്ങള് ജോയിൻ ചെയ്തതിനു ശേഷം മനസ്സിലായത് എല്ലാ സാധനങ്ങളും പലയിടത്തും കിട്ടും. പിന്നെ ഈ വണ്ടി പിന്നെ ഇത് മൾട്ടി പർപ്പസ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാൻ, പിന്നെ നമ്മൾ ടൂറ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി തന്നെ കിടന്നുറങ്ങാം. പിന്നെ ചെറിയ രീതി.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നല്ല ഫെസിലിറ്റി ആണെന്ന് മനസ്സിലായി. പക്ഷെ നിങ്ങൾ കൂട്ടായ്മയുടെ ലക്ഷ്യം എന്താണെന്നാണ് അറിയേണ്ടത്. ഇങ്ങനെ ഇതിന്റെ പേരെന്താണ്? ഇവാലിയ കൂട്ടായ്മ.
ഇവാലിയ സ്റ്റൈൽ. ഇത് അശോക് ലേലാൻഡിന്റെ സെയിം ഫീച്ചർ എല്ലാം സെയിം ഉള്ള വണ്ടിയുണ്ട് അശോക് ലേലാൻഡിനും. അതിന്റെ പേര് മാത്രം മാറ്റുള്ളൂ. അപ്പോൾ ഇവാലിയ ആൻഡ് സ്റ്റൈൽ കൂട്ടായ്മ ക്ലബ്ബ് എന്നുള്ളതാണ്.
അപ്പൊ ഇതുകൊണ്ട് എന്ത് ഗുണം? ഇപ്പൊ എത്ര 120 മെമ്പറാ?
140-ന്റെ അടുത്തായി.
40-ന്റെ അടുത്ത് മെമ്പർമാരുണ്ട്. അതിന് ശേഷം എന്തൊക്കെ ഈ വണ്ടി വാങ്ങിച്ച ആളുകൾക്ക് നിങ്ങളെ കൊണ്ട് ഒരുപാട് ഉപകാരം കിട്ടിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും.
എന്താണ്?
എൻ്റെ ടാക്സി വണ്ടിയാണ്. ഞാൻ ഇത് എടുത്തത് നല്ല ഓട്ടം എല്ലാം പ്രതീക്ഷ എടുത്താണ്. പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോൾ തുടക്കത്തിൽ പാർട്സ് കിട്ടില്ല, അങ്ങനെ കുറേ ടെൻഷനുകളായിരുന്നു. അതുകൊണ്ട് ഞാൻ എയർപോർട്ട് മാത്രമേ പോയിരുന്നുള്ളൂ ഗ്രൂപ്പിൽ കയറുന്നവരെ. ഗ്രൂപ്പിൽ കയറിയതിന് ശേഷം ലോകത്ത് എവിടെ പോകാൻ എനിക്ക് ടെൻഷനില്ല.
ഇല്ല, കാരണം അതായത് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാല് അടിപൊളി.
അത്രയും കോൺഫിഡൻസ് ആണ്. ഏത് സമയത്തും. പിന്നെ അതുപോലെ ഗ്രൂപ്പിൽ ബാക്കിയുള്ള ഗ്രൂപ്പുകളിൽ പറയുന്ന പോലെ ജാതി, മതം, പാർട്ടി ആ വക കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം.
അതായത് ഇവാലിയോ മാത്രമാണോ?
ഇവാലിയ സ്റ്റൈൽ എന്ന രണ്ട് വണ്ടികൾ അത് മാത്രമല്ല, അതും അതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അതിലുള്ളൂ.
A to Z sticker, emoji sticker പരിപാടിയൊന്നുമില്ല.
ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് ആ വക പരിപാടികളൊന്നുമില്ല.
ഹൈറ്റ് കൂടിയ വണ്ടി ആയതുകൊണ്ട് ഉപയോഗിക്കാൻ നല്ല കുഴപ്പമാണ്, നല്ല ഉഷാറായിട്ട്.
കംഫർട്ടാണല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോഴും ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അതിന് ഈ വീഡിയോ കാണുന്നതോടുകൂടി ഇനി നിങ്ങൾ കൂട്ടായ്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോയിൻ ചെയ്യിക്കൂലേ? എല്ലാ
ഞങ്ങള് വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന
ഒരു മാസം നാലാൾ ജോയിൻ ചെയ്യിച്ചു.
നാലാൾ join.
അവരാരും ഇതിലുള്ള ഇതുവരെ പോലെ വണ്ടിനെ
അപ്പൊ നമ്മള് വീഡിയോ ചെയ്യുന്നതോട് ഗുണം കിട്ടി.
തീർച്ചയായിട്ടും.
നിങ്ങളെ കണ്ടത് വലിയ ഗുണമായി ആണല്ലേ? ഞാൻ സത്യത്തില്
മാഷെ പോലത്തെ ഒരാളെ കണ്ടത് ഞങ്ങളെ ഭാഗ്യം.
വളരെ സന്തോഷം.
കാരണം അത്യാവശ്യം റീച്ച് ഒക്കെ ഉള്ള ഒരാളാണ്. എല്ലാവർക്കും ഒരുപാട് ആൾക്കാർ പ്രാദേശികമായിട്ട് നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യണതാണ്.
ഓക്കെ. അതായത് ഇതുവരെ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, നിസാന്റെ ഇവാലിയോ പ്രയാസമാണ്, പ്രശ്നമാണ്, എടുത്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റാ കട്ടപ്പുറത്തിരിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്.
അറിവില്ലായ്മയാണ്.
അറിവില്ലായ്മയാണ് അല്ലേ?
അതിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് പല സ്ഥലത്തും പോയി കഴിഞ്ഞാൽ വണ്ടി കാണുമ്പോൾ തന്നെ പറയും അയ്യോ ഞങ്ങളിത് ചെയ്യില്ല. എന്നാൽ ഇതിന്റെ തന്നെ എഞ്ചിനുള്ള വണ്ടികൾ പലതും ഉണ്ട്, അതെല്ലാം ചെയ്യും. അവർക്ക് ഇത് കാണുമ്പോൾ പേടിയാണ് മൊത്തത്തിൽ. പാർട്സ് എല്ലാം കിട്ടും.
ഇതിന്റെ ഡയഗ്നോസിങ്ങും പിന്നെ കോഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളുണ്ട്.
ആണല്ലേ?
ഈവൻ ഇയാളാണ് ചെയ്യുന്നത്.
ഉഷാറാണല്ലേ? അങ്ങനെ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ജോലി എന്താ ശരിക്ക്? വിവിധ ജോലികളായിരിക്കും.
എന്റെ വർക്കിനെ പറ്റി ഞാൻ സോളാറിന്റെ വർക്കാണ്.
സോളാറിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ദൂരെ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ രണ്ട് പണിക്കാർ, സ്റ്റൗ, എല്ലാ ഫെസിലിറ്റി ആയിട്ട് പിന്നെ എറണാകുളം, കൊച്ചി, കൊല്ലം അവിടെ പോയിട്ട് വർക്ക് എടുക്കാം.
അടിപൊളി വണ്ടിയാണ്. അപ്പൊ ഇനി ആരെങ്കിലും ഇവാലിയോ ഉള്ള ആളുകൾ ബന്ധപ്പെടാം. നിങ്ങൾ നമ്പർ കൊടുക്കാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും.
നമ്പർ കൊടുത്തൂടെ?
ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഉണ്ട്.
ഇൻസ്റ്റാ പേജ് എന്താ?
ഇൻസ്റ്റാ നിസാൻ ഇവാലിയ.
നിസാൻ ഇവാലിയ. അടിപൊളി അടിപൊളി. അപ്പൊ നിങ്ങൾ ഇതിനെ പോലെ സമ്മേളനം അങ്ങനെ എന്തെങ്കിലും മീറ്റപ്പ് വെക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്? ഇതിപ്പോ എന്താണ്?
ഇതൊരു ട്രയൽ പോലെ നിങ്ങൾ നടത്തിയത് അവിടെ അടുത്തുള്ള ആൾക്കാർ.
അടുത്തുള്ള ആൾക്കാര്.
എല്ലാ മെമ്പർമാരും കൂടിയിട്ട്.
അതിന്റെ പരിപാടിയാണ് ഇപ്പൊ അത്. അതിനാണ് ഇങ്ങനെ ട്രയൽ റൺ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരള മീറ്റപ്പ് അടുത്തുള്ള പരിപാടി
പരിപാടി ഉണ്ട്. അടിപൊളി അടിപൊളി.
തൃശ്ശൂർ എറണാകുളം വെച്ച് നടത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ഒരുപാട് തൃശ്ശൂർ എറണാകുളം ഭാഗത്തുള്ള ഒരുപാടുണ്ട്. കാസർഗോഡ്
ആൾക്കാരുണ്ടല്ലേ? ചെറിയ ടീമല്ല, സാധാരണ വ്യത്യസ്ത ഗ്രൂപ്പുകൾ കണ്ടിട്ടുണ്ട്. നിങ്ങളെ പോകുന്ന കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഇതിപ്പോ എന്താ ഇപ്പൊ ഈ ഒരു വണ്ടി ഇപ്പൊ ഇങ്ങനെ ഒരുമിച്ച്. സാധാരണ ഇവാലിയ പറഞ്ഞ സാധനം എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. അപ്പൊ അതൊക്കെ ഇപ്പൊ മാറ്റി ഇവാലിയ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു കമ്പനി തന്നെ തുടങ്ങും ഇനി.
അറിഞ്ഞ് വലിയ നിസാൻ കമ്പനിക്കാർ ഇതുപോലത്തെ വണ്ടി വീണ്ടും ഇറക്കണം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വേണ്ട വണ്ടിയാണ്. കാരണം ഈ വണ്ടി പണ്ട് ഇറങ്ങിയ സമയത്ത് AC ഒന്നും ഉപയോഗിച്ചിരുന്നില്ല ആൾക്കാർ. എല്ലാവർക്കും AC ഇടുമ്പോൾ ഛർദ്ദിക്കില്ല, അങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ AC ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങുന്നില്ല വണ്ടികൾ. അപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിന് വേണ്ട വണ്ടി.
വാൻ ലൈഫ് ട്രെൻഡിങ് ആയതുകൊണ്ട് ഒരു വാൻ ലൈഫിന് പറ്റിയ വണ്ടി, ഏറ്റവും ചെറിയ രീതിയിൽ വാൻ ലൈഫ് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
കംഫർട്ട് ആണല്ലേ? ഇതില് ലോങ് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഞാൻ പാലക്കാട് പോയി വന്നു.
പാലക്കാട്.
ഭാര്യക്കും മക്കൾക്കൊക്കെ ഭയങ്കര ഉഷാറ്, രണ്ട് സൈഡിക്കും
ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ബോഡി റോളിംഗ് ഇല്ല. ബാക്ക് ലീഫ് ആയത് കാരണം ബോഡി റോളിംഗ് ഇല്ല. നമ്മൾ ഈ വണ്ടി കയറി ഛർദ്ദിക്കുന്ന ആളുകൾക്കൊന്നും ഇതിൽ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിന്റെ റൂഫ് കുറച്ച് ഹൈറ്റ് ഉണ്ട്, അപ്പൊ നല്ല സ്പേസ് ഉണ്ടായതുകൊണ്ട് ആ തിക്ക് അനുഭവപ്പെടുന്നില്ല.
ഓക്കെ, ഇനി അടുത്തത് നമ്മൾ വീഡിയോ അധികം തെറിപ്പിക്കണ്ട, നമ്മൾ മെസ്സേജ് പാസ് ചെയ്തു. ഇനി ഈ സ്പെയർ പാർട്സ് ഇപ്പൊ ഗ്രൂപ്പിൽ അറിയിക്കുന്നു ഒരാള്, എവിടുന്ന് സ്പെയർ പാർട്സ് കിട്ടുക? നിങ്ങൾ
ഓരോരോ പ്രാദേശിക വർക്ക്ഷോപ്പിൽ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാ സാധനം വിളിച്ച് ചോദിച്ചിട്ട് നമ്മൾ അതിൽ വിട്ടു.
അഡ്മിന്റെ നമ്പർ പിൻ ചെയ്യാം.
അതൊക്കെ. അപ്പൊ വളരെ ഇതിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങളൊക്കെയാണ്.
ഒരു ടെൻഷനും ഉണ്ടാ.
ഡൺ. അടിയാളല്ലേ? ഓക്കെ, ഇത്രയും ഫെസിലിറ്റി ഉണ്ട്. അല്ല, അവിടെ നോക്കിയാൽ തന്നെ അറിയാം. ഈ ഒരു സംവിധാനം ഉണ്ട് അല്ലേ?
സ്ലൈഡിംഗ് ഡോർ ആയതുകൊണ്ട് മറ്റേ നമുക്ക് ഏത് ഗ്യാപ്പിലും കൊണ്ട് നിർത്തിയിട്ട് ഇറങ്ങും ചെയ്യാം, കയറും ചെയ്യാം.
ആണല്ലേ?
ഈ രോഗികളൊക്കെ കയറ്റാനൊക്കെ നല്ല സുഖമാണ്.
ഹൈറ്റാ വരിക കറക്റ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ.
നേരെ
അടിപൊളിയുള്ള സംഭവം. ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ഫാമിലി വണ്ടിക്കുള്ള എല്ലാ ഫെസിലിറ്റീസും ഇതിലുണ്ട്. നമുക്ക് കപ്പ് ഹോൾഡർ ആയിട്ടും പിന്നെ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസും എല്ലാം. പിന്നെ ഇതിന് ഈ ഭാഗത്തൊരു ഫുഡ് ശരിക്കും ഇവിടെ ബാക്കിലിരിക്കും, ഇവിടെ ഒരു ഫുഡ് ട്രേ ഉണ്ട്. അപ്പൊ നമ്മള് കവറിന് വേണ്ടിയിട്ട് മാറ്റിയതാണ്. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഫുഡ് വരെ കഴിക്കാം. ഇതില്. പിന്നെ സൈഡിലൊക്കെ കപ്പ് ഹോൾഡർ സംഭവങ്ങളെല്ലാം ഉണ്ട്. ആ ബാക്കിലെ ഈ സീറ്റും മറ്റേ സീറ്റും മടക്കിയാൽ നമുക്ക് ഒരു മൂന്നാക്കി ഈസി ആയിട്ട് കിടക്കാം, അകത്ത് കിടക്കാം.
സീറ്റാണ് മാറ്റിയ കാരവനാക്കി മാറ്റാം. Caravan ഓക്കെ ഓക്കെ, അടിപൊളി. ഏതായാലും ഉഷാറായി.